അമ്മ. അമ്മയാവുക എന്നതിനർത്ഥം നിങ്ങളുടെ ഹൃദയം എപ്പോഴും നിങ്ങളുടെ ശരീരത്തിന് പുറത്ത് കറങ്ങിക്കൊണ്ടിരിക്കും എന്നാണ്. തീർച്ചയായും ഈ ഹൃദയം ശാരീരികമായും മാനസികമായും ആരോഗ്യമുള്ളതും ശക്തവുമായിരിക്കണം. കാരണം നിങ്ങളുടെ കുട്ടിക്ക് ഈ ഉറച്ച ശക്തി നൽകാൻ കഴിയുന്നത് നിങ്ങൾക്ക് മാത്രമാണ്. വിവിധ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ 10-ൽ 5 ഗർഭിണികളും വിളർച്ച അനുഭവിക്കുന്നവരാണ്. എന്നാൽ ഞങ്ങളുടെ ഒരു കേന്ദ്രീകൃത സർവേ അനുസരിച്ച് 10-ൽ 8 ഗർഭിണികളും വിളർച്ച അനുഭവിക്കുന്നു. വിളർച്ച അഥവാ അനീമിയ എന്നാൽ കുറഞ്ഞ ഹീമോഗ്ലോബിൻ എന്നാണ് അർത്ഥമാക്കുന്നത്. കുറഞ്ഞ ഹീമോഗ്ലോബിൻ നിമിത്തം ശരീരത്തിലെ ഓക്സിജൻ വിതരണം കുറയുന്നു. ഗർഭാവസ്ഥയിൽ അമ്മയുടെ രക്തത്തിന്റെ അളവ് 40 മുതൽ 50% വരെ വർദ്ധിക്കുകയും അവളുടെ ഹൃദയം കുട്ടിക്ക് ഓക്സിജൻ നൽകുന്നതിന് അല്പം വലുതാവുകയും ചെയ്യുന്നു. ഓക്സിജന്റെ ഉയർന്ന ആവശ്യകത കാരണം ഗർഭകാലത്ത് സ്ത്രീകളിൽ ഹീമോഗ്ലോബിൻ 10% കുറയുന്നു. ലോകാരോഗ്യ സംഘടനയുടെ അഭിപ്രായത്തിൽ ഗർഭിണിയായ സ്ത്രീയുടെ ഹീമോഗ്ലോബിന്റെ അളവ് ആദ്യ ത്രിമാസത്തിൽ 11 ഗ്രാം പെർ DL, രണ്ടാമത്തെ ത്രിമാസത്തിൽ 10.5 ഗ്രാം പെർ DL, മൂന്നാം ത്രിമാസത്തിൽ 11 ഗ്രാം പെർ DL എന്നിങ്ങനെ ആയിരിക്കണം. ഇതിലും കുറവ് ഹീമോഗ്ലോബിനുള്ള അവസ്ഥയെ അനീമിയ എന്ന് വിളിക്കുന്നു. ഗവേഷണമനുസരിച്ച് 3 ത്രിമാസങ്ങളിലും വിളർച്ചയുള്ള സ്ത്രീകളുടെ കുഞ്ഞുങ്ങൾക്ക് ഭാരക്കുറവ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അനീമിയ ഉണ്ടെങ്കിൽ ഗർഭപാത്രത്തിലെ കുഞ്ഞിന്റെ വളർച്ച അപൂർണമാകാനിടയുണ്ട്. മാത്രമല്ല, അനീമിയ കാരണം കുഞ്ഞ് മാസം തികയാതെ ജനിക്കാനും അത് കുഞ്ഞിന്റെ ജീവൻ അപകടത്തിലാക്കാനും ഇടയുണ്ട്. വിളർച്ച ബാധിച്ച അമ്മയുടെ കുട്ടിക്ക് പിന്നീട് വിളർച്ച ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഈ സമയം നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടിക്കും ആജീവനാന്ത കഷ്ടപ്പാടുകളുടെ ദിനങ്ങൾ നൽകിയേക്കാം. ശരിയായ ഭക്ഷണത്തിലൂടെയും ജീവിതശൈലിയിലൂടെയും അനീമിയ ഭേദമാക്കാൻ കഴിയും. പക്ഷേ അതിന് ധാരാളം ഭക്ഷണം കഴിക്കേണ്ടതുണ്ട്. എന്നാൽ ഗർഭകാലത്ത് ശരീരത്തിൽ ഒരുപാട് ഹോർമോൺ മാറ്റങ്ങൾ സംഭവിക്കുന്നതിനാൽ സ്ത്രീകൾക്ക് പല ഭക്ഷണങ്ങളും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. ഛർദി കാരണം ഭക്ഷണം ദഹിക്കാതെ പുറന്തള്ളപ്പെടാനും ഇടയുണ്ട്. ഒരു ഗുളിക വിളർച്ചയിൽ നിന്ന് ആശ്വാസം നൽകുന്നുവെങ്കിൽ ഗർഭത്തിന്റെ സന്തോഷം ഇരട്ടിയാകും. ഇന്ത്യൻ മെഡിക്കൽ കൗൺസിലിന്റെ ഗവേഷണ പ്രകാരം ഗർഭിണിയായ സ്ത്രീ ദിവസവും 29 മില്ലിഗ്രാം ഇരുമ്പ് കഴിക്കണം. നിങ്ങളുടെ ഭക്ഷണത്തിൽ നിന്ന് കുറച്ചൊക്കെ ഇരുമ്പ് നിങ്ങളുടെ ശരീരത്തിൽ എത്തിയേക്കാം. എന്നാൽ സമീകൃത ഇരുമ്പ് ലഭിക്കാൻ നിങ്ങൾ മികച്ച ഗുണനിലവാരമുള്ള പോഷക സപ്ലിമെന്റുകൾ തീർച്ചയായും കഴിക്കണം. നമ്മുടെ ശരീരത്തിലെ ഇരുമ്പിന്റെ ഏറ്റവും ആഗിരണം ചെയ്യാവുന്ന രൂപത്തിൽ സ്ത്രീകൾക്കായി പ്രത്യേകം തയ്യാറാക്കിയ 21 മില്ലിഗ്രാം ഇരുമ്പ് അടങ്ങിയിട്ടുള്ള ഒരു പോഷകാഹാര സപ്ലിമെന്റാണ് Nutricharge വുമൺ.
Nutricharge വുമണിൽ നടത്തിയ ക്ലിനിക്കൽ പരീക്ഷണങ്ങളിൽ ഇത് കഴിക്കുന്നതിലൂടെ സ്ത്രീകളുടെ ശരാശരി ഹീമോഗ്ലോബിൻ വെറും 3 മാസത്തിനുള്ളിൽ 2.5 ഗ്രാമിൽ നിന്ന് 3 ഗ്രാമായി വർദ്ധിക്കുന്നതായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. 2.5 ഗ്രാമിൽ നിന്ന് 3 ഗ്രാമായി വർദ്ധിപ്പിക്കുന്നു. പ്രഭാത ഭക്ഷണത്തിന് ശേഷം Nutricharge വുമണിന്റെ ഒരു ഗുളിക കഴിക്കുന്നത് സന്തോഷം ഇരട്ടിയോ മൂന്നിരട്ടിയോ വർദ്ധിപ്പിക്കാം. ഹീമോഗ്ലോബിൻ വർദ്ധിപ്പിക്കാൻ ദിവസവും Nutricharge വുമൺ ഗുളിക കഴിക്കുക.